Hi, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചു വരിയുടെ ആശയം പറഞ്ഞിരുന്നു ഒന്നാമത്തെ വീഡിയോയിൽ. എല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്നാലും ഒന്നും കൂടെ ഓടിച്ചു പറയുവാണ്. അപ്പോൾ ഒന്നാമത്തെ വരി തുടങ്ങുന്ന തന്നെ ചന്ദ്രശേഖരുടെ പള്ളിവിൽ എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട് നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ. ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവന്റെ വില്ല് കണ്ടു അല്ലേ? രാമചന്ദ്രൻ ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചു. നമ്മുടെ ശ്രീരാമൻ അതെന്താണ്, നല്ല ആനന്ദത്തോടെ അതിനെ വന്ദിച്ചു. എന്നിട്ട് വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ എന്നൊക്കെ നമ്മുടെ വിശ്വാമിത്ര മഹർഷിയോട് അനുവാദം ചോദിച്ചു. ചൊല്ലുക എന്നത് കേട്ടു, പറയുക എന്ന് പറയുന്നത് കേട്ടപ്പോൾ എന്താണ്, ആ ചൊല്ലിനാൻ വിശ്വാമിത്രൻ അനുവാദം കൊടുക്കുകയാണ് വിശ്വാമിത്രൻ. എന്താ പറഞ്ഞത്, എങ്ങനെയാ അനുവാദം കൊടുത്തത്? എല്ലാം ആകുന്നത് ചെയ്താലും മടിക്കേണ്ട, നിന്നെ കൊണ്ടാകുന്നതൊക്കെ നീ ചെയ്തോ, ഒട്ടും മടിക്കേണ്ട. കല്യാണം ഇതുമൂലം വന്നു കൂടിയിടുമല്ലോ. കല്യാണം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്? മംഗളം, ഐശ്വര്യം അല്ലേ? അപ്പോൾ ഐശ്വര്യം അതുകൊണ്ട് വന്നു ചേരും എന്നാണ് ഇവിടെ നമ്മുടെ വിശ്വാമിത്ര മഹർഷി അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആറുവരി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതായിരുന്നു. അപ്പോൾ ബാക്കി നമുക്കിപ്പോൾ നോക്കാം അല്ലേ? മന്ദഹാസവും പൂണ്ടു രാഘവൻ അത് കേട്ടു. മന്ദഹാസം എന്ന് പറഞ്ഞാൽ ചെറിയ ചിരിയോടെ രാഘവൻ അത് കേട്ടു. രാഘവൻ ആരാണ്? ശ്രീരാമന്റെ തന്നെ മറ്റൊരു പേരാണ് രാഘവൻ. നമ്മുടെ വിശ്വാമിത്ര മഹർഷി വില്ലെടുത്ത് ഓടിച്ചോളാൻ അനുവാദം കൊടുത്തത് ഒരു ചെറിയ ചിരിയോടെയാണ് ശ്രീരാമൻ കേട്ടത്. എന്നിട്ടോ മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. മന്ദം മന്ദം എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ പോയിട്ട് ആ ചാപത്തെ ഒന്ന് നേരിൽ കണ്ടു. ജ്വലിച്ച തേജസ്സോടും എടുത്തു വേഗത്തോടെ എന്ന് പറഞ്ഞിട്ട്, ജ്വലിച്ച എന്ന് പറഞ്ഞാൽ വർദ്ധിച്ച തിളക്കത്തോടെ എന്നാണ് അർത്ഥം. വർദ്ധിച്ച തിളക്കത്തോടെ അല്ലേ? വർദ്ധിച്ച തിളക്കത്തോടെ എടുത്തു വേഗത്തോടെ, അത് ഒട്ടും താമസിക്കാതെ തന്നെ എടുത്തു. കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. ജിതശ്രമം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് കൂടാതെ, വർദ്ധിച്ച തിളക്കത്തോടെ ഒട്ടും താമസിക്കാതെ അത് എടുത്തിട്ട് അല്ലെ, ഒട്ടും ബുദ്ധിമുട്ട് കൂടാതെ അതിനെ എന്താണ് ആ കുലച്ചു മുറിച്ചു എന്നാണ് പറയുന്നത്. നാല് വരി എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അടുത്ത വരി നോക്കൂ. നിന്നരുളുന്ന നേരം അല്ലേ, നമ്മുടെ ശ്രീരാമൻ ഇങ്ങനെ ചെയ്തോ എന്ന് പറയുന്നതിൻ്റെ മുമ്പ് തന്നെ അല്ലേ, വില്ലു ശ്രീരാമൻ ഒടിച്ചോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ആ ശബ്ദം, വില്ലൊടിച്ച ആ ശബ്ദം പതിനാല് ലോകങ്ങളിലും മുഴങ്ങിക്കേട്ടു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു അല്ലേ, ജനങ്ങൾ വിസ്മയപ്പെട്ടു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും അനായാസത്തിൽ അല്ലേ, ഞൊടിയിട കൊണ്ട്, അത്രയ്ക്കും ഒരു എന്താണ് ഒരു സെക്കൻഡ് കൊണ്ടെന്നൊക്കെ പറയാം, അത് ഒടിക്കലും ആ ഒരു ശബ്ദം മുഴങ്ങിക്കേൾക്കുകയും ഒക്കെ ചെയ്തു. ഈ വരികൾ നമുക്ക് ഒന്നുകൂടെ വായിച്ചു നോക്കാം അല്ലേ?
മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചൂചിതശ്രമം. നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലി കൊണ്ടു വിസ്മയപ്പെട്ടു ജന. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും. ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കുകയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ. ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ.
ഇവിടെ പാട്ടുമാട്ടവും എന്ന് തുടങ്ങുന്ന ആ ഒരു എട്ടു വരിയിൽ എന്താ പറയുന്നതെന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ശ്രീരാമൻ ത്രയംബക വില്ലൊടിച്ചു അല്ലേ? അപ്പോൾ ആ വില്ലൊടിച്ച സമയത്ത് ശ്രീരാമനോ സീതയ്ക്കോ ആ കൊട്ടാരത്തിലുള്ളവർക്കോ മാത്രമല്ല സന്തോഷമായത്. ആർക്കൊക്കെയാണ് ആരൊക്കെയാണ് ആ സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുചേർന്നത് എന്നാണ് ഈ വരികൾ പറയുന്നത്. ഈ ഒരു സന്തോഷ മുഹൂർത്തം വന്നത് കണ്ട് പാട്ടുമാട്ടവും പുഷ്പവൃഷ്ടിയും ആകാശത്ത് അല്ലേ ദേവകൾ നടത്തി. പുഷ്പവൃഷ്ടി നടത്തുന്നത് ആകെ ആഘോഷമേളങ്ങൾ ആകാശത്തും കാണാമായിരുന്നു. അപ്സര സ്ത്രീകളെല്ലാം അങ്ങനെ ദേവദേവനെ സ്തുതിക്കാൻ തുടങ്ങി. വിശ്വേശ്വരന്റെ കല്യാണം നടക്കാൻ പോകുന്നു എന്നതിൽ എല്ലാവരും സന്തോഷിക്കുകയാണ്. ഭൂമിയിലുള്ളവർ മാത്രമല്ല, കൊട്ടാരത്തിലുള്ളവർ മാത്രമല്ല, ആകാശത്തുള്ള ദേവകൾ അല്ലേ, എല്ലാവരും ആ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുചേരുന്നു എന്നാണ് ആ വരികൾ നമ്മളോട് പറയുന്നത്. അവസാന വരി നോക്കൂ. ജനകൻ അല്ലേ, എന്താണ്? ആ ജനകൻ സന്തോഷാധിക്യത്താൽ ഗാഢാശ്ലേഷം ചെയ്തു. ആരെയാണ് ജനകൻ സന്തോഷത്താൽ കെട്ടിപ്പിടിച്ചത്? നമ്മുടെ ശ്രീരാമനെ. ഈ വരികൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ഒരു എട്ടു വരിയിൽ പ്രധാനമായിട്ടും ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ശ്രീരാമൻ വില്ലൊടിച്ചപ്പോൾ അല്ലേ, ആ കൊട്ടാരത്തിലുള്ളവർ മാത്രമല്ല സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുചേർന്നത്, ആകാശത്തുള്ള ദേവകളും ഒക്കെ ആ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ പങ്കുചേർന്നു. പാട്ടുമാട്ടവും നൃത്തവും അല്ലെ വാദ്യങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ ഒരു ആറോളം വരികൾ നമ്മളോട് പറഞ്ഞത്. അതിനുശേഷമുള്ള രണ്ട് വരികൾ എന്താണ്? ജഗ ജനകൻ അല്ലേ, ജനക മഹാരാജാവ് നമ്മുടെ സീതയുടെ അച്ഛൻ എന്താണ് ശ്രീരാമനെ കെട്ടിപ്പിടിച്ചു ആ സന്തോഷത്താൽ എന്നാണ് പറഞ്ഞത്. അടുത്ത നാല് വരി നോക്കാല്ലേ.
ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൽ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും.
എന്താ പറഞ്ഞത്? ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടല്ലേ? നമ്മുടെ ശ്രീരാമൻ ആ വില്ലൊടിച്ചപ്പോൾ അത് ഇടിവെട്ടുന്ന പോലെ ഉണ്ടായിരുന്നു ആ ഒരു ശബ്ദം, ഠോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ ലോകങ്ങളിലും മുഴങ്ങിക്കേൾക്കുന്ന പോലെ അല്ലേ ഉണ്ടായിരുന്നു ആ ശബ്ദം. അപ്പോൾ ഇടിവെട്ടിയിടും വണ്ണമുള്ള, ഇടിവെട്ടുന്ന പോലെയുള്ള ആ വിൽമുറിഞ്ഞ ഒച്ച കേട്ടിട്ട് എന്താണ്? നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. ആ കൊട്ടാരത്തിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ചുറ്റുപാടും രാജാക്കന്മാർ വന്നിരിക്കുന്നുണ്ടല്ലേ? അവരൊക്കെ എന്തുപോലെ പേടിച്ചു? ഉരഗങ്ങളെ പോലെ. ഉരഗങ്ങൾ എന്ന് പറഞ്ഞാൽ പാമ്പുകൾ, പാമ്പുകളെ പോലെ പേടിച്ചു. അതായത് അവരിങ്ങനെ എന്താണ് കസേരമേലിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് ഞെട്ടി താഴെ വീണ് അല്ലേ എണീക്കാൻ പറ്റാതെയൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും. അതിനെയായിരിക്കും എന്താണ് അവർ പാമ്പുകളെ പോലെ പേടിച്ചു എന്ന് പറയുന്നത്. മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ അല്ലേ? മഴ പെയ്യുമ്പോൾ, ഇടിവെട്ടി മഴ പെയ്യാറാകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം പ്രകടിപ്പിക്കുന്നത് ആരാണ്? മയിലുകളാണ്. മയിലുകൾ പീലി നിവർത്തി നൃത്തമാടും. അപ്പോൾ മൈഥിലിയുടെ സന്തോഷം, മൈഥിലി പറഞ്ഞാൽ ആരാന്ന് മനസ്സിലായോ? സീത. സീതയുടെ സന്തോഷത്തെ മയിലിനോടാണ് ഉപമിച്ചിരിക്കുന്നത് അല്ലേ? മയിലിന് മാത്രമേ ഉള്ളൂ സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിക്കാനുള്ള കഴിവ്, പീലി നിവർത്തി നൃത്തമാടാനുള്ള കഴിവൊക്കെ. അപ്പോൾ അവളുടെ സന്തോഷം എത്രത്തോളമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അല്ലേ, സന്തോഷത്തിൻ്റെ ആ കാഠിന്യം നമ്മളെ മനസ്സിലാക്കി തരികയാണ്. ഇത്രയും സന്തോഷം അവൾക്കുണ്ടായിരുന്നു. മൈഥിലി മയിൽപ്പേട പോലെയാണ് സന്തോഷം, മയിലിനെ പോലെയാണ് അവൾ സന്തോഷിച്ചത്. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. കൗശികൻ ആരാണ്? വിശ്വാമിത്ര മഹർഷി. വിശ്വാമിത്ര മഹർഷിയുടെ മനസ്സിൽ എന്താണ് ഉണ്ടായത്? കൗതുകം. ആ എൻ്റെ ശിഷ്യൻ ഇതൊക്കെ ചെയ്യുന്ന എനിക്ക് അറിയാം എന്നൊക്കെയുള്ള പോലെയുള്ള ഒരിത് സന്തോഷവും ഉണ്ട്. അപ്പം ഓ പെട്ടെന്ന് ചെയ്തല്ലോ എന്നുള്ള അല്ലേ ഒരു കൗതുകവുമുണ്ട്. ഇവിടെ ഒരു പ്രപഞ്ച സത്യമാണ് പറയുന്നത്. ഇടിവെട്ടുന്ന ശബ്ദം കേട്ടാൽ ഏറ്റവും പേടിക്കുന്നത് പാമ്പുകളാണ്. അവർ ഓടി രക്ഷപ്പെടാൻ നോക്കും ആ ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട് രാജാക്കന്മാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതോ വീണു പോണതോ അല്ലേ ഒരു വ്യഗ്രത പാമ്പുകളെ പോലെ കാണിക്കുന്നത് നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് മയിലുകളാണ്. അപ്പം നമ്മുടെ സീതയെ മയിലിനോടാണ് താരതമ്യം ചെയ്തിവിടെ പറഞ്ഞിരിക്കുന്നത്. വെറുതെ ശ്രീരാമൻ വില്ലൊടിച്ചു, സീത സന്തോഷിച്ചു എന്നൊന്നും പറഞ്ഞാൽ ഒരു ഭംഗിയുണ്ടാകില്ല. പക്ഷെ പ്രപഞ്ച സത്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വരികൾ എഴുത്തച്ഛൻ അല്ലേ പറയുമ്പോൾ ഈ വരികൾക്കൊരു പ്രത്യേക ഭംഗിയാണ് കൈവരുന്നത്. മയിലുകളെ പോലെ വേറെ ഒരു ജീവിക്കും സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയില്ല അല്ലേ? ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ സന്തോഷം ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത് മയിലുകളാണ്. പീലി നിവർത്തി അവർ നൃത്തം ചെയ്യും. അപ്പോൾ സീതയുടെ സന്തോഷവും നമുക്ക് അത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ വരികൾ വായിക്കുമ്പോൾ തന്നെ. എല്ലാവരും സൈഡിലെ അർത്ഥം കൂടെ വായിക്കുക, എന്നാൽ മാത്രമേ ഉള്ളൂ ഈ പാഠഭാഗം നന്നായിട്ട് മനസ്സിലാകുക. ചന്ദ്രശേഖരുടെ പള്ളിവിൽ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് അല്ലേ? ശിവന്റെ വില്ല്, ത്രയംബക വില്ല് കണ്ട് എന്താണ് രാമചന്ദ്രൻ അല്ലേ? രാമചന്ദ്രൻ ആരാണ്? നമ്മുടെ ശ്രീരാമൻ.
ആനന്ദത്തോടെ വന്ദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പാഠഭാഗം തുടങ്ങുന്നത്. വിശ്വാമിത്ര മഹർഷിയോട് അനുവാദം ചോദിച്ചു. വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, നിന്നെക്കൊണ്ടാവുന്നതൊക്കെ ചെയ്തോ, അതുകൊണ്ട് എന്താണ് ആ ഐശ്വര്യം വന്നു ചേരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് മന്ദഹാസത്തോടെ വിശ്വാമിത്ര മഹർഷി പറയുന്നത് കേട്ടതിന് ശേഷം എന്താണ് മെല്ലെ മെല്ലെ മന്ദം മന്ദം പോയിട്ട് നമ്മുടെ ശ്രീരാമൻ ആ വില്ലിനെ കണ്ടു. പെട്ടെന്ന് തന്നെ ആ വില്ലിനെ എന്താണ് ആ ഒടിച്ചു അല്ലേ? അപ്പോൾ എന്താണ് ആ ശബ്ദം ഈരേഴ് ലോകങ്ങളിലും മുഴങ്ങിക്കേട്ടു, ജനങ്ങൾ വിസ്മയപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒടിച്ച ആ ശബ്ദം കേട്ട് എല്ലാവരും വിസ്മയപ്പെട്ടു. പക്ഷെ അത് കൊട്ടാരത്തിലുള്ളവർ മാത്രമല്ല ആ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നത് അല്ലേ? അങ്ങ് ദേവകൾ എല്ലാവരും ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. അവർ പാട്ടും ആട്ടവും വാദ്യങ്ങളും ഒക്കെ ആയിട്ട് അതിൽ പങ്കുചേർന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ ജനകൻ, സീതയുടെ അച്ഛൻ, ശ്രീരാമനെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ആ വില്ല് മുറിഞ്ഞ ഒച്ച എങ്ങനെയാണ് ഓരോരുത്തർക്കും ഉണ്ടായത്, എന്ത് അനുഭവമാണ് ഓരോരുത്തർക്കും ഉണ്ടാക്കിയത് എന്ന് പറയാണ്. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞ ഒച്ച കേട്ട് അവിടുത്തെ രാജാക്കന്മാർ അല്ലെ, മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ നടുങ്ങി അല്ലേ, പേടിച്ചു. ഉരകങ്ങൾ എന്ന് പറഞ്ഞാൽ പാമ്പുകൾ, പാമ്പുകളെ പോലെ പേടിച്ചു. മൈഥിലി, മൈഥിലി ആരാണ്? സീത. മയിലിനെ പോലെ സന്തോഷിച്ചു. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. കൗശികൻ എന്ന് പറഞ്ഞാൽ വിശ്വാമിത്ര മഹർഷിയുടെ മനസ്സിൽ എന്താണ്? ചേതസ് പറഞ്ഞ മനസ്സ്, മനസ്സിൽ കൗതുകമാണുണ്ടായത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഓടിച്ചൊന്നും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇനിയും ഒരു പത്ത് വരിയുടെ കൂടെ ആശയം നമുക്ക് പറയാനുണ്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിലാണ് പറയുക. കാരണം ഒന്നാകെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് വരിയുടെ ആശയമായിട്ട് പറയുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ടെക്സ്റ്റ് വായിക്കുക, മീനിങ്സൊക്കെ വായിച്ച് നോക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ പാഠഭാഗത്തെ മനസ്സിലാക്കാൻ സാധിക്കുക.